ആശയങ്ങൾക്ക് നിറമേകാൻ ബ്രാൻഡ് ബോക്സ് അഡ്വർടൈസിംഗ്. ഏറ്റവും മികച്ചതായി ഡിസൈൻ ചെയ്യൂ, അതും കൂടുതൽ പുതുമയോടെ. കുറഞ്ഞ ചിലവിൽ indoor and outdoor printing, display systems, sign boards, vehicle graphics, in-shop branding, safety and traffic signs, acrylic direct printing, welding and cladding, gift and promotions, exhibitions and events, offset printing, cloth printing, fabrics, light box fabrics, indoor സൈനേജുകൾ, wood, acrylic, glass മൊമെന്റോകൾ, mug, പേന പ്രിന്റിംഗ്, കീ ചെയിൻ, ഡയറി തുടങ്ങിയ gift items, T shirt printing, sublimation തുടങ്ങിയവയെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കാൻ ബന്ധപ്പെടൂ brand box advertising. Leather, tyre, മരം, ടൈൽസ് തുടങ്ങി ഏത് മെറ്റീരിയലിലും പ്രിന്റിംഗ് അനായാസം ചെയ്തു നൽകുന്നു. Brand box advertising, Machingal lane, M G road, Thrissur. Phone nine six zero five one two seven triple zero, nine six zero five one four seven triple zero. ചെറുതുരുത്തിയിൽ D Y F I നേതാവും പാർട്ടി അംഗവുമായ കെ വി ജയേഷും കുടുംബവുമാണ് പാർട്ടിയിൽ നിന്നും വിട്ട് കോൺഗ്രസിൽ ചേർന്നത്. D C C general secretary T M Krishnan കോൺഗ്രസിലേക്ക് വന്നവരെ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മൂല്യങ്ങൾ അധികാരത്തിനും സമ്പത്തിനും വേണ്ടി പണയം വെച്ച ഇടതുപക്ഷ മുന്നണിക്ക് നേതൃത്വമുള്ള സി പി എമ്മിൻ്റെ തെറ്റായിട്ടുള്ള നടപടികളിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ജയേഷ് ഇന്ന് നമ്മുടെ പാർട്ടിയിലേക്ക് വന്നിട്ടുള്ളത്. ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ജനാധിപത്യവും മതേതരത്വവും കാത്തു സൂക്ഷിക്കുന്ന ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പടയോട്ടത്തിൽ ജയേഷിനും ജയേഷിൻ്റെ കുടുംബാംഗങ്ങൾക്കും സ്വാഗതം ചെയ്യുകയാണ്. തുടർന്നുള്ള എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളിലും കോൺഗ്രസ് കുടുംബത്തിലെ ഒരു അംഗമെന്ന നിലയിൽ ഞങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണയും അതുപോലെ തന്നെ സംരക്ഷണവും വാഗ്ദാനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയ വാക്കുകൾ.
വള്ളത്തോൾ നഗർ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എം എ മുഹമ്മദ് ഇക്ബാൽ, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി മായ ഉദയൻ, ഒ യു ബഷീർ, അബ്ദുൾ ജബ്ബാർ, മുഹമ്മദ് കുട്ടി, ഉദയകുമാർ, രാജമണി തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
ഞാൻ സി പി എമ്മിൻ്റെ പാർട്ടി മെമ്പറായിരുന്നു. അതിനുപരി ഡി വൈ എഫ് ഐയുടെ മുൻ മേഖലാ കമ്മിറ്റി ഖജാൻജിയായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഇങ്ങോട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് വരാൻ കാരണം ഇപ്പോഴത്തെ സി പി എമ്മിൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇപ്പോൾ സി പി എം വർക്ക് ചെയ്യുന്നത്. ഒരു വ്യക്തി എന്ന പേരിലാണ് ഇപ്പോൾ സി പി എം അറിയപ്പെടുന്നത്. അത് കാരണം ആ വ്യക്തിക്ക് കീഴിൽ പ്രവർത്തിക്കാൻ താല്പര്യമില്ലാത്തതിനാൽ ജനാധിപത്യ രാഷ്ട്രത്തിൻ്റെ ഒരു നെടുനാഴികക്കല്ലായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് വന്നത് അതുകൊണ്ടാണ്. ഇതിൽ നിന്ന് ജനങ്ങളെ സേവിക്കുക എന്നതാണ് ഇപ്പോൾ എൻ്റെ ഒരു ലക്ഷ്യം.
ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.